ജാൻമണിയിലും ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാർത്തുപ്പൽ എന്ന് പറയുന്ന ഒരു ഒരു എന്താ മറ്റേ ഒരു ആട്ടെന്ന് നമ്മൾ പറയില്ലേ, അല്ലേ? പബ്ലിക് പ്ലേസിൽ അല്ലെ പബ്ലിക് സാധനത്തിൽ ആ ഒരു ആട്ട് ഒരു പക്ഷെ അതും ഒരു അല്പം നമുക്കൊരു സഭ്യമായ ഒരു സാധനം ഇല്ലേ, അല്ലേ? ആ ഒരു സഭ്യമായ അതിൽ നമ്മുടെ ശ്രീരേഖ, ശ്രീരേഖ എന്നല്ലേ ആ കുട്ടിയുടെ പേര്, നടിയുടെ കാര്യം, അത് നല്ല സഭ്യമായിട്ടുള്ള കാര്യത്തിലാണ് കാര്യം ചെയ്തു പോകുന്നത്.
അതെ
അപ്പം നമ്മളൊരു പൊതുവേദിയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ പറയുമ്പോൾ അതുപോലെ തന്നെ പച്ചത്തെറി വരുന്നുണ്ട് സാധനം ചിലയിടത്തു നിന്നൊക്കെ, മായും കായും, അതാണ് പച്ചത്തെറി.
ഉണ്ട്.
അപ്പം നമ്മൾ കുട്ടികളൊക്കെ കാണുന്നത് കൊണ്ട്, ചെറിയ കുട്ടികളും കാണുന്നതുകൊണ്ട് നമ്മൾ അത് കൃത്യമായിട്ട് നമ്മൾ സ്വയം നമ്മളെ എന്ത് ചെയ്യുക, ഒന്ന് എഡിറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. എഡിറ്റിംഗ് അവർ കംപ്ലീറ്റ് എഡിറ്റിംഗ് വരത്തില്ല, എന്നാലും പച്ചത്തെറിയും മല മുണ്ടുപൊക്കി കാണിക്കലോ കാണിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും
ഈ ജാൻമോണി വിഷയം രതീഷ് ശരിക്കും അതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി നെഗറ്റീവ്.
അല്ലല്ല, അത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ ഇല്ലേ, അർജുൻ, അവനത് കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ട് അവൻ വന്ന് നിന്നിട്ട് കോക്കസിൽ ഗ്രൂപ്പിനകത്ത് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് പുള്ളിക്കാരൻ, ഞാൻ റിവ്യൂ ഇടുന്നില്ല, ഇപ്പം എനിക്ക് എൻ്റെ ചാനലുണ്ട്, രജിത്ത് ചാനൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലുണ്ട്, പക്ഷേ ഞാൻ റിവ്യൂ ഒന്നും ഇടുന്നില്ല. എനിക്കങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യമില്ല, കാരണം എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനെ എൻ്റെ ഫോളോവേഴ്സിനെ ഞാൻ മിസ്യൂസ് ചെയ്ത് അങ്ങനെ എനിക്ക് താല്പര്യമില്ല. ഇതിലൂടെ ഒരുപാട് പണം ഉണ്ടാക്കാൻ നല്ല കാര്യം, അങ്ങനെ ചെയ്യുന്നവർ ചെയ്തോട്ടെ. ഞാൻ വേദങ്ങളും അതിൻ്റേതായ രീതിയിലാണ് പോകുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളത് ഉപയോഗിച്ചോളൂ. ജാൻമണി അങ്ങനെ ചെയ്തപ്പോൾ കൃത്യമായി ഞാൻ വിചാരിച്ചു ഈ രതീഷ് ചെയ്തതിനെ വേറൊരു ആംഗിളിൽ സാധനം കൊണ്ടുവരുമെന്ന്. കറക്റ്റായിട്ട് അർജുൻ അവിടെ പോയിരുന്നിട്ട് എനിക്ക് തോന്നുന്നു സിജോയുടെ കൂടെയോ മറ്റേ സുരേഷ് ഏട്ടൻ്റെ കൂടെ ആരുടെയാണ് പറയുന്നത്, ആ കണ്ടോ ജാൻമണി പിടിച്ചത് കൊണ്ടാണ് പ്രശ്നം, വേറെ ആര് പിടിച്ചാലും പ്രശ്നമില്ല എന്ന് ഞാൻ പ്രത്യേകം ചോദിച്ചപ്പോൾ അപ്പം അവരുടെ ആ ഒരു വ്യക്തിത്വത്തിനെ ചെറുതായിട്ടൊന്ന് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ എനിക്കത് തോന്നി. അത് പറയണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് എന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പം അത് 100 ദിവസം ഒരുമിച്ച് നിൽക്കേണ്ടി വരുമ്പം നമ്മൾ കെട്ടിപ്പിടിക്കും, നമ്മൾ തോളി കൈയിടും, അതൊക്കെ സഭ്യമായ കാര്യത്തിൽ ഒരു പ്രോബ്ലം ഇല്ല, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ നമ്മൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ചെറിയ കെട്ടിപ്പിടുത്തങ്ങളും അല്ലെങ്കിൽ പ്രണയ നാടകങ്ങളും അതൊരു സുഖമില്ലാത്തൊരു അവസ്ഥയിലാണ്.
ഈ പ്രാവശ്യം പ്രണയ നാടകങ്ങൾ ഉണ്ടല്ലേ?
ആദ്യ ചോദ്യം വരട്ടെ, ആദ്യം ആ ചോദ്യം വരട്ടെ. അതാണ്.
ജാസ്മിൻ.
അതെ അതെ,
ഈ പ്രാവശ്യം പ്രണയ നാടകങ്ങൾ ഉണ്ടല്ലോ.
യാതൊരു സംശയമില്ല. അതൊരു ഒരു മാസം കഴിഞ്ഞിട്ട് തുടങ്ങിയിരുന്നെങ്കിൽ ഞാനും സപ്പോർട്ട് ചെയ്തേനെ, അല്ലേ? നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. ഇപ്പൊ ജാസ്മിന് നല്ല മൊഞ്ചത്തിയാണ്, നല്ല സുന്ദരിയായ പെണ്ണാണ്. ഗബ്രി നല്ല സുന്ദരനായ പയ്യനാണ്. ഒരു മാസം സഹിച്ചൂടെ, അല്ലേ? ഒരു മാസം ഒരു മാസം സഹിച്ചൂടെ?
പെട്ടെന്നൊരു പ്രണയം.
ഇത്രയ്ക്ക് ആക്രാന്തോ, അല്ലെ? ഇത്രയ്ക്ക് ആക്രാന്തോ. അപ്പൊ ഇത് ഒരു കൈവിട്ട കളിയായിപ്പോ, ഇത്തിരി എമർജൻസി ആയിപ്പോ. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം, ഇപ്പൊ കഴിഞ്ഞതിനും തുടങ്ങിയതാണല്ലോ. എൻ്റെ സീസണിൽ ഒരു പ്രണയം വന്നു, ഞാനല്ലേ പൊളിച്ചത്, അല്ലേ? ഇപ്പൊ ഈ കഴിഞ്ഞ സീസണിൽ ഞാൻ വൈൽഡ് കാർഡായി പോയപ്പോ ഒരു സാധനം പൊളിച്ചില്ലേ, അല്ലേ? അതിനകത്തുള്ള സാധനം. അപ്പൊ അതൊന്നും റിയൽ അല്ല. ഒരേ ഒരു ദിവ്യമായ പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ സ്വന്തം പേളിമാണിയും ശ്രീയേഷും തമ്മിലുള്ള സീസൺ ഉണ്ട്. അതുകൊണ്ട് ബെസ്റ്റിനെ തന്നെ നമ്മൾ പറയണം, അതിന് സംശയമൊന്നുമില്ല. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം അതുപോലെ വരണം ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷെ അതുപോലെ വരുമായിരിക്കാം കേട്ടോ, അതുപോലെ വരണം. ഇനി എപ്പോഴെങ്കിലും ഞാനൊരു മത്സരാർത്ഥിയായി പോയാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു നല്ല മീൻസ് ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് അവിടെ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പ്രണയിക്കാൻ, അതെൻ്റെ കയ്യിൽ ബാക്കി കിടക്കുന്നൊരു സാധനമുണ്ട്. എൻ്റെ ഉള്ളിലൊരു സാധനം കിടപ്പുണ്ട്, ഒരു പ്രണയം. അത് ഇതുവരേക്കും ദിവ്യമായ ഒരു പ്രണയം ഇതുവരേക്കും എനിക്കെങ്ങും കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊരു ദിവ്യമായ പ്രണയത്തിനുള്ളൊരു സ്കോപ്പ് എവിടെയെങ്കിലും ഒരു സിനിമയിലെങ്കിലും കിട്ടുമോ എന്ന് നോക്കി ഞാൻ കാത്തു കിടക്കുകയാണ്. പ്രണയിക്കുന്ന തെറ്റില്ല, നല്ല പ്രണയങ്ങൾ വരട്ടെ, അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊരു ഉടായിപ്പ് പ്രണയമായിപ്പോയി, മനസ്സിലായില്ലേ? കണ്ടന്റ് ഇല്ല അവരുടെ കയ്യിൽ, അവരുടെ കയ്യിൽ കണ്ടന്റ് ഇല്ല. അപ്പം അതുകൊണ്ട് ഇതിനകത്തുള്ള ഏതെങ്കിലും ഇപ്പം പിരിയും ഒരല്പസമയത്തിനുള്ളിൽ എന്തെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്തും തേച്ച് ഇപ്പുറത്തും തേച്ച് നമുക്ക് നോക്കാം. ഒരു ഒന്ന് രണ്ടാഴ്ചക്കകത്ത് കാര്യങ്ങൾ നമുക്ക് നോക്കാം.